പോലീസ് നോക്കി നിൽക്കെ മർദ്ദിച്ചു, ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ബജ്റംഗ്ദൾ പ്രവർത്തകർക്കെതിരെ ഗുരുതര ആരോപണവുമായി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ. ബജ്റംഗ്ദൾ പ്രവർത്തകർക്കെതിരെ ഗുരുതര ആരോപണവുമായി ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ. ബജ്റംഗ്ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം തങ്ങളെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചുവെന്ന് പെൺകുട്ടികൾ വെളിപ്പെടുത്തി. തങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് സംഘം ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികൾ പറയുന്നു. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു ഈ അതിക്രമങ്ങളെല്ലാം നടന്നതെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം മലയാളി കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നും പെൺകുട്ടികൾ പറയുന്നു. മതപരിവർത്തനം ഉണ്ടായിട്ടില്ല എന്നും പെൺകുട്ടികൾ പറഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരവും മാതാപിതാക്കളുടെ സമ്മതത്തോടെയുമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും ഇവർ വെളിപ്പെടുത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങളോട് പെൺകുട്ടികൾ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. പാചക ജോലിക്കാണെന്ന് പറഞ്ഞിരുന്നു. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഉണ്ടായിട്ടില്ല. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും പെൺകുട്ടികൾ പറയുന്നു. ജ്യോതി ശർമ്മയെ ജയിലിൽ അടയ്ക്കണമെന്നും പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും പെൺകുട്ടികൾ പറഞ്ഞു. അതേസമയം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ കനത്ത സുരക്ഷയിൽ ഡൽഹിയിലെ മഠത്തിലെത്തിച്ചു. ഇന്നലെ നാരായൺപൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ബജ്റംഗ്ദൾ നേതാവ് ജ്യോതി ശർമ്മ അടക്കമുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഓൺലൈനായി ദുർഗ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് അൻപതിനായിരം രൂപ വീതം ബോണ്ട് കെട്ടിവെക്കുകയും പാസ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ വിട്ടുപോകരുതെന്നും എൻ ഐ എ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബജ്റംഗ്ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അസീസി സിസ്റ്റേഴ്സ് സന്യാസി സമൂഹത്തിലെ അംഗങ്ങളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ദുർഗിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ കണ്ണൂർ അങ്കമാലി സ്വദേശികളായിരുന്നു.